Hi all, welcome to Football Arena. Super താരം ലയണൽ Messi Kerala ത്തിലേക്ക് വരുമോ ഇല്ലയോ? ഒരുപാട് കാലമായി Kerala ത്തിലെ ഫുട്ബോൾ ആരാധകർക്കിടയിൽ നിലനിൽക്കുന്ന ഒരു സംശയമാണ്, ചോദ്യമാണ്. എന്നാൽ ഒടുവിൽ ഇതിനൊരു അന്തിമ ഉത്തരം ലഭിച്ചിരിക്കുന്നു. Messi യും Argentina യും Kerala ത്തിലേക്ക് വരും. അക്കാര്യം ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഒഫീഷ്യലായിക്കൊണ്ട് തന്നെയുള്ള ഒരു പ്രഖ്യാപനമാണ് Argentina ഫുട്ബോൾ അസോസിയേഷൻ നടത്തിയിട്ടുള്ളത്. തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ Kerala ത്തിലേക്ക് വരും എന്ന കാര്യം Argentina ഇപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നവംബർ മാസം അവസാനത്തിലാണ് സൗഹൃദ മത്സരങ്ങൾക്ക് വേണ്ടി Argentina വരിക. ഇക്കാര്യത്തിലുള്ള അവരുടെ സ്റ്റേറ്റ്മെന്റിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഒക്ടോബറിൽ Argentina രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. അത് അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ്. ഒക്ടോബർ ആറാം തീയതിയും പതിനാലാം തീയതിയുമാണ് സൗഹൃദ മത്സരങ്ങൾ കളിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ ആ മത്സരങ്ങൾ നടക്കുന്ന നഗരങ്ങളും അതുപോലെ തന്നെ എതിരാളികളും തീരുമാനിച്ചിട്ടില്ല. അത് തീരുമാനിക്കപ്പെടേണ്ടതുണ്ട്. ഇനി നവംബർ മാസത്തിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ Argentina കളിക്കുന്നു. അത് പത്താം തീയതി നടക്കുന്ന മത്സരം ലുവാണ്ട അഥവാ അങ്കോളയിൽ വെച്ചുകൊണ്ടാണ്. ഇനി പതിനെട്ടാം തീയതി നടക്കുന്ന മത്സരം അത് Kerala ത്തിൽ അഥവാ India യിൽ വെച്ചുകൊണ്ടാണ്. എതിരാളികളെ തീരുമാനിക്കപ്പെടേണ്ടതുണ്ട്. ഇങ്ങനെയാണ് Argentina തങ്ങളുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ അറിയിച്ചിട്ടുള്ളത്. അതായത് നവംബർ പതിനെട്ടാം തീയതി നടക്കുന്ന സൗഹൃദ മത്സരം അത് Argentina Kerala ത്തിൽ വെച്ചുകൊണ്ടാണ് കളിക്കുക. എതിരാളികൾ ആരാണ് എന്നുള്ളത് തീരുമാനമായിട്ടില്ല. ഇത്രയും കാര്യങ്ങളാണ് Argentina ഫുട്ബോൾ അസോസിയേഷൻ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇതോടുകൂടി Argentina വരും എന്നത് ഉറപ്പായി കഴിഞ്ഞു. ഇത് തീർച്ചയായും Kerala ത്തിലെ ഫുട്ബോൾ ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ Messi യെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങളാണ് Kerala നടത്തിക്കൊണ്ടിരിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.